നമസ്കാരം. വീട്ടിലെ ലക്ഷറി ഫർണിച്ചറുകൾ സെറ്റ് ചെയ്ത് വീടിൻ്റെ അന്തരീക്ഷം മാറ്റിമറിച്ച് സുന്ദരമായി കൂടുതൽ സെയിൽ നടക്കുന്നത് കൊണ്ട് ലാഭം കുറച്ച് കസ്റ്റമറിൽ ഈടാക്കി ലാഭം തിരിച്ച് കസ്റ്റമർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന രൂപത്തിലുള്ള സെയിൽസ് തന്ത്രമാണ് കീശേരിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കസ്റ്റമറുടെ ക്യാഷ് നഷ്ടപ്പെടാതെ തന്നെ നല്ല നല്ല ഇതുപോലുള്ള ഫർണിച്ചറുകൾ, ഇതുപോലുള്ള ഒരു ഫർണിച്ചറിന് മാർക്കറ്റിൽ പോയാൽ 15,000 രൂപ വരെ ഈടാക്കുന്നതുണ്ട്. ബ്രാൻഡ് ഷോപ്പിലാണെങ്കിൽ 25,000 രൂപ വരെ ഈടാക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും 15,000-ൻ്റെ ഒക്കെ ആയിട്ട് എത്രയോ കുറഞ്ഞ വിലക്കാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലഞ്ചോടിലെ ലൈക്ക ഫർണിച്ചറിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ EMIക്ക് വാങ്ങുകയാണെങ്കിൽ പോലും 12,000 രൂപ പോലും ആവുന്നില്ല. ഇതാണ് കീശേരി ലൈക്ക ഫർണിച്ചറിൻ്റെ ഏറ്റവും ട്രെൻഡിങ് ഓഫർ. ഇതുപോലുള്ള എല്ലാ ഫർണിച്ചറുകളും ബെഡ്റൂം സെറ്റായാലും അതുപോലെ ചില ഫർണിച്ചറുകൾക്ക് ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ക്ലിയറൻസ് സെയിൽ 2025 2800 രൂപ വില വരുന്ന സൂപ്പർ പ്രീമിയം ചെയറുകളാണല്ലോ. അടിവരെ ബെൻഡ് വരുന്ന, അതുപോലെ അടിവരെ ബെൻഡ് വരുന്ന സൂപ്പർ ഫിക്സ് കുറച്ച് പീസേ ഉള്ളൂ. ഈ ഒരു പീസിന് 2800 രൂപ മാർക്കറ്റിൽ വരുന്നതിന് ഇപ്പോൾ ക്ലിയറൻസ് സെയിലിന് വെറും 900 രൂപ വിൽക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ള ഫർണിച്ചറുകൾക്കും ഇതേ ഓഫറുകൾ ഇതുപോലുള്ള ഓഫറുകൾ നിൽക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച നമ്മുടെ മലപ്പുറം MSPയിൽ വർക്ക് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി അടുത്തുള്ള ചേളാരിയിലുള്ള ഒരു ജമീല ടീച്ചറും ഫാമിലി വന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഈ ഹൈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്, ഈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് 9,800-നും 10,900-നൊക്കെ വിൽക്കാൻ കഴിയുന്നത്? ഞങ്ങൾ പറഞ്ഞു ഫാക്ടറിയാണ്, പിന്നെ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉപയോഗിക്കുള്ളൂ, വാറന്റിയോടെ കൊടുക്കുന്ന, മക്കളെ മക്കളെ കാലത്ത് ഉപയോഗിക്കാം. അങ്ങനെ നിരവധി കസ്റ്റമേഴ്സാണ് ഈ സീസണിൽ 1.5 വർഷം വരെ കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ കുടിയിരിക്കൽ, കല്യാണ സൽക്കാരമൊക്കെ വരാനുള്ളതിന് ഇപ്പോൾ ബുക്ക് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങളുടെ ക്യാഷ് എന്തായാലും നഷ്ടമാകില്ല കീശേരി ലൈക്ക ഫർണിച്ചർ. എന്തുകൊണ്ടാണ് കീശേരി ലൈക്ക ഫർണിച്ചർ അവരുടെ ടൈം, എഫേർട്ട്, എനർജി ഫർണിച്ചറുകൾക്ക് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ച കമ്പനിയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇതുപോലുള്ള ഒരു കട്ടില് ഇതിൻ്റെ 114 മോഡൽ ഞങ്ങളിത് ചെയ്യും. ഇവിടെ ഈ കളറുകളും ഡിഫറെൻ്റ് ആക്കി മാറ്റിയിട്ട്, അതുപോലെ ഡ്രോ വെച്ചിട്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഡ്രോ വെച്ചിട്ട്, ഉള്ളിൽ ഡ്രോ വെച്ചിട്ട്, ഇതിൻ്റെ അകത്ത് ഡ്രോ വെച്ചിട്ട്, ഇങ്ങനെ ഏത് രൂപത്തിലും കസ്റ്റമൈസ്ഡ് ആയിട്ട് LYCA FURNITURE KENDRA bedroom സെറ്റുകൾ ഒരുക്കുന്നുണ്ട്. ബെഡ്റൂം സെറ്റുകൾ മാത്രം. അതുപോലെ തന്നെ പുതിയ പുതിയ മോഡൽ ഡൈനിങ് ടേബിളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിലും നിങ്ങൾ ഗൂഗിളിലോ മറ്റോ എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് ഞങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചാൽ ഏത് മോഡലും, അതുപോലെ ഇതുപോലുള്ള സൂപ്പർ ഡബിൾ ടോപ്പ് മോഡൽ ഇത് 6 ആക്കിയിരിക്കുന്നത്, 8 ആക്കിയിരിക്കുന്നത്, 10 ആക്കിയിരിക്കുന്നത്, marble top, artificial marble, milky white, milky blue, milky yellow, അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ബ്ലാക്ക്, അല്ലെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് എച്ചിങ്, ഇങ്ങനെ നിരവധി മോഡലുകളിലാണ് Keezhissery Lyca furniture dining table ഒരുക്കി കൊടുക്കുന്നത്. അത് ഇപ്പോഴാകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കൊടുക്കാൻ വേണ്ടി മരങ്ങളും അതേ കുറച്ച് പേർക്ക് കൊടുക്കാൻ, കൂടുതൽ പേർക്ക് കൊടുക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഓഫറിൽ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കൊടുക്കാൻ സാധിക്കാൻ വേണ്ടി ഞങ്ങൾ ബൾക്ക് റേറ്റിൽ മരങ്ങളും മെറ്റീരിയൽസും പണിക്കാരും ഈ സീസണിന് വേണ്ടി ഒരുക്കുന്നതിന് ആദ്യം ബുക്ക് ചെയ്യുന്ന കുറച്ച് പേർക്ക് ഞങ്ങൾക്ക് എന്താണ് എല്ലാ ഫർണിച്ചറും ഇപ്പം ഞങ്ങൾ മോഹൻദാസ് സാർ കൊടുത്ത മാതിരി അവർക്ക് പറഞ്ഞ വെച്ചാൽ അവർ ബുക്ക് ചെയ്ത മാതിരി അവർക്ക് കിട്ടിയ മാതിരി നിങ്ങൾക്കും സൂപ്പർ സോഫ്റ്റ് ഇതുപോലുള്ള സോഫകൾ ഇതിനൊക്കെ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ ഈ ഒരു ആക്ഷൻ നല്ല പോക്കറ്റ് സ്പ്രിങ്ങുള്ള നല്ല സ്റ്റിച്ചിങ് അടിപൊളിയായിട്ടുള്ള സോഫയ്ക്ക് എന്തായാലും 40,000-ന് മുകളിൽ വില വരും. ഇവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ 40,000-ൽ നിന്ന് 40% മുകളിൽ ഡിസ്കൗണ്ട് ലഭിച്ചിട്ടാണ് ലഭിക്കുന്നത്. അതാണ് കീശ മാസത്തവണയിലും ഓഫറുണ്ട്. എങ്ങനെ 25,000 26,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ക്വാളിറ്റി വേണം, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല കൊടുക്കാൻ സാധിക്കുന്നതെന്ന് ഒരുപാട് നിരവധി കസ്റ്റമേഴ്സ്, ഇപ്പൊ അരീക്കോടിൽ നിന്ന് വന്ന കസ്റ്റമേഴ്സ്, ഇപ്പോൾ നമ്മളെ തന്നെ അലിബായി ചോദിക്കണം. നമസ്കാരം. വീട്ടിലെ ലക്ഷറി ഫർണിച്ചറുകൾ സെറ്റ് ചെയ്ത് വീടിന്റെ അന്തരീക്ഷം മാറ്റിമറിച്ച് സുന്ദരമായി കൂടുതൽ സെയിൽ നടക്കുന്നത് കൊണ്ട് ലാഭം കുറച്ച് കസ്റ്റമറിൽ നിന്ന് ഈടാക്കി ലാഭം തിരിച്ച് കസ്റ്റമർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന രൂപത്തിലുള്ള സെയിൽസ് തന്ത്രമാണ് കീശേരിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കസ്റ്റമറുടെ ക്യാഷ് നഷ്ടപ്പെടാതെ തന്നെ നല്ല നല്ല ഇതുപോലുള്ള ഫർണിച്ചറുകൾ, ഇതുപോലുള്ള ഒരു ഫർണിച്ചറിനെ മാർക്കറ്റിൽ പോയാൽ 15,000 രൂപ വരെ ഈടാക്കുന്നതുണ്ട്. ബ്രാൻഡ് ഷോപ്പിലാണെങ്കിൽ 25,000 രൂപ വരെ ഈടാക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും 15,000-ൻ്റെ ഒക്കെ ആയിട്ട് എത്രയോ കുറഞ്ഞ വിലക്കാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലഞ്ചോടിലെ ലൈക്ക ഫർണിച്ചറിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ EMIക്ക് വാങ്ങുകയാണെങ്കിൽ പോലും 12,000 രൂപ പോലും ആവുന്നില്ല. ഇതാണ് കീശേരി ലൈക്ക ഫർണിച്ചറിൻ്റെ ഏറ്റവും ട്രെൻഡിങ് ഓഫർ. ഇതുപോലുള്ള എല്ലാ ഫർണിച്ചറുകളും ബെഡ്റൂം സെറ്റായാലും അതുപോലെ ചില ഫർണിച്ചറുകൾക്ക് ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ക്ലിയറൻസ് സെയിൽ 2025 2800 രൂപ വില വരുന്ന സൂപ്പർ പ്രീമിയം ചെയറുകളാണല്ലോ. അടിവരെ ബെൻഡ് വരുന്ന, അതുപോലെ അടിവരെ ബെൻഡ് വരുന്ന സൂപ്പർ ഫിക്സ് കുറച്ച് പീസേ ഉള്ളൂ. ഈ ഒരു പീസിന് 2800 രൂപ മാർക്കറ്റിൽ വരുന്നതിന് ഇപ്പോൾ ക്ലിയറൻസ് സെയിലിന് വെറും 900 രൂപ വിൽക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ള ഫർണിച്ചറുകൾക്കും ഇതേ ഓഫർ ഇതുപോലുള്ള ഓഫറുകൾ ഉൾക്കൊള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച നമ്മുടെ മലപ്പുറം MSPയിൽ വർക്ക് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി അടുത്തുള്ള ചേളാരിയിലുള്ള ഒരു ജമീല ടീച്ചറും ഫാമിലി വന്നിട്ട് ചോദിക്കുകയാണ്, എങ്ങനെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഈ ഹൈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്, ഈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് 9,800-നും 10,900-നൊക്കെ വിൽക്കാൻ കഴിയുന്നത്? ഞങ്ങൾ പറഞ്ഞു ഫാക്ടറിയാണ്, പിന്നെ ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉപയോഗിക്കുള്ളൂ, വാറന്റിയോടെ കൊടുക്കുന്നത്, മക്കളെ മക്കളെ കാലത്ത് ഉപയോഗിക്കാം. അങ്ങനെ നിരവധി കസ്റ്റമേഴ്സാണ് ഈ സീസണിൽ 1.5 വർഷം വരെ കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ കുടിയിരിക്കൽ, കല്യാണ സൽക്കാരമൊക്കെ വരാനുള്ളതിന് ഇപ്പോൾ ബുക്ക് ചെയ്തത്. ഇതുപോലെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങളുടെ ക്യാഷ് എന്തായാലും നഷ്ടമാകില്ല. കീശേരി LYCA FURNITURE. എന്തുകൊണ്ടാണ് കീശേരി LYCA FURNITURE അവരുടെ ടൈം, എഫേർട്ട്, എനർജി ഫർണിച്ചറുകൾക്ക് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ച കമ്പനിയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇതുപോലുള്ള ഒരു കട്ടില് ഇതിൻ്റെ 114 മോഡൽ ഞങ്ങളിത് ചെയ്യും. ഇവിടെ ഈ കളറുകളും ഡിഫറെൻ്റ് ആക്കി മാറ്റിയിട്ട്, അതുപോലെ ഡ്രോ വെച്ചിട്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഡ്രോ വെച്ചിട്ട്, ഉള്ളിൽ ഡ്രോ വെച്ചിട്ട്, ഇതിൻ്റെ അകത്ത് ഡ്രോ വെച്ചിട്ട്, ഇങ്ങനെ ഏത് രൂപത്തിലും കസ്റ്റമൈസ്ഡ് ആയിട്ട് LYCA FURNITURE KENDRA bedroom സെറ്റുകൾ ഒരുക്കുന്നുണ്ട്. ബെഡ്റൂം സെറ്റുകൾ മാത്രമല്ല, അതുപോലെ തന്നെ പുതിയ പുതിയ മോഡൽ ഡൈനിങ് ടേബിളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിലും നിങ്ങൾ ഗൂഗിളിലോ മറ്റോ എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് ഞങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചാൽ ഏത് മോഡലും, അതുപോലെ ഇതുപോലുള്ള സൂപ്പർ ഡബിൾ ടോപ്പ് മോഡൽ ഇത് 6 ആക്കിയിരിക്കുന്നത്, 8 ആക്കിയിരിക്കുന്നത്, 10 ആക്കിയിരിക്കുന്നത്, marble top, artificial marble, milky white, milky blue, milky yellow, അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ബ്ലാക്ക്, അല്ലെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് എച്ചിങ്, ഇങ്ങനെ നിരവധി മോഡലുകളിലാണ് Keezhissery LYCA FURNITURE dining table ഒരുക്കി കൊടുക്കുന്നത്. അത് ഇപ്പോഴാകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കൊടുക്കാൻ വേണ്ടി മരങ്ങളും അതേ കുറച്ച് പേർക്ക് കൊടുക്കാൻ, കൂടുതൽ പേർക്ക് കൊടുക്കണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഓഫറിൽ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് കൊടുക്കാൻ സാധിക്കാൻ വേണ്ടി ഞങ്ങൾ ബൾക്ക് റേറ്റിൽ മരങ്ങളും മെറ്റീരിയൽസും പണിക്കാരും ഈ സീസണിന് വേണ്ടി ഒരുക്കുന്നതിന് ആദ്യം ബുക്ക് ചെയ്യുന്ന കുറച്ച് പേർക്ക് ഞങ്ങൾക്ക് എന്താണ് എല്ലാ ഫർണിച്ചറും ഇപ്പം ഞങ്ങൾ മോഹൻദാസ് സാർ കൊടുത്ത മാതിരി അവർക്ക് പറഞ്ഞ വെച്ചാൽ അവർ ബുക്ക് ചെയ്ത മാതിരി അവർക്ക് കിട്ടിയ മാതിരി നിങ്ങൾക്കും സൂപ്പർ സോഫ്റ്റ് ഇതുപോലുള്ള സോഫകൾ ഇതിനൊക്കെ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ ഈ ഒരു ആക്ഷൻ നല്ല പോക്കറ്റ് സ്പ്രിങ്ങുള്ള നല്ല സ്റ്റിച്ചിങ് അടിപൊളിയായിട്ടുള്ള സോഫയ്ക്ക് എന്തായാലും 40,000-ന് മുകളിൽ വില വരും. ഇവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ 40,000-ൽ നിന്ന് 40% മുകളിൽ ഡിസ്കൗണ്ട് ലഭിച്ചിട്ടാണ് ലഭിക്കുന്നത്. അതാണ് കീശ മാസത്തവണയിലും ഓഫറുണ്ട്. എങ്ങനെ 25,000 26,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ക്വാളിറ്റി വേണം, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല കൊടുക്കാൻ സാധിക്കുന്നതെന്ന് ഒരുപാട് നിരവധി കസ്റ്റമേഴ്സ് അരീക്കോടിൽ നിന്ന് വന്ന കസ്റ്റമേഴ്സ്, ഇപ്പോൾ നമ്മളെ തന്നെ അലിബായി ചോദിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ ഓഫർ കീശേരി ലൈക്ക ഫർണിച്ചർക്ക് കൊടുക്കാൻ കാരണം സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, ബ്രാൻഡ് ഷോപ്പുകളിൽ കൊടുക്കുന്ന അതേ സാധനം ഞങ്ങൾക്ക് ഡെയിലി എക്സ്പെൻസ് കുറവാണ്. ഏതെന്ന് വെച്ചാൽ വാടക, അതേപോലെ മറ്റുള്ളത്, പിന്നെ സെയിൽ കൂടുതലാണ്. ബ്രാൻഡ് ഷോപ്പിൽ ഇത്ര സെയിൽ നടക്കൂല, ഞങ്ങൾക്ക് സെയിൽ കൂടുതലാണ്. അപ്പൊ ആ സെയിലിൽ നിന്ന് പ്രോഫിറ്റ് കുറച്ചെടുത്തിട്ട് ആ പ്രോഫിറ്റ് തിരിച്ച് കസ്റ്റമർക്ക് തന്നെ കൊടുത്ത് വീണ്ടും സെയിൽ ഞങ്ങൾക്ക് കൂടുതൽ ധാരാളം നടക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള ബ്രാൻഡ് ഫർണിച്ചറുകൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സോഫ നോക്കി, ഇതിന്റെ ലുക്കും ഷേപ്പും ഇതിന്റെ ഏത് കളറും കിട്ടുട്ടോ ഉണ്ടല്ലേ, ഏത് കളറും നല്ല കംഫർട്ട്, കൂളിങ്. ചൂട് കാലത്തൊക്കെ ഇങ്ങനത്തെ സോഫ കൊണ്ട് ഇരുന്നാൽ ചൂടിലേക്ക് ബാക്കിൽ നല്ല ഹൈലി കംഫർട്ട് ഫീൽ ചെയ്യും. പിന്നെ വരുന്നവർക്കും നിങ്ങൾക്കും ആ വീട്ടിൽ സന്തോഷിക്കാനൊക്കെ എൻ്റെ വീട് മനോഹരമായല്ലോ എന്ന് നിങ്ങൾക്കും നിൽക്കുക. പിന്നെ മക്കളെ കാലത്ത് ഉപയോഗിക്കുക. പിന്നെ അതിനാണെങ്കിൽ ഇപ്പോൾ ഓഫറുമുണ്ട്. ഇങ്ങനെ നിരവധി ഫർണിച്ചറുകളുടെ കൂമ്പാരം തന്നെ ലൈക്ക ഫർണിച്ചർ ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഈ ഏതാനും മാസത്തിൽ കൊണ്ട് തന്നെ ഏകദേശം 12,000-ലധികം കേരളത്തിൽ 14 ജില്ലകളിൽ നിന്നുള്ള കസ്റ്റമേഴ്സിന് കൊടുത്ത ഓഫറിലാണ് ഞങ്ങൾ ഈ ഓഫർ ഇപ്പോൾ ഏതാനും കസ്റ്റമേഴ്സിനും കൊടുക്കണം എന്ന് തീരുമാനിച്ചതിനാലാണ്. വുഡ് മെറ്റീരിയൽസ്, ഈ മോഡേൺ വുഡ് എല്ലാം ഒന്ന് ഒരുക്കി വെച്ച് പണിക്കാർക്ക് എങ്ങനെ ചെയ്യണം, അതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളവരെ സെലക്ട് ചെയ്ത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഉറപ്പ് വരുത്തി ബ്രാൻഡ് ഷോപ്പിനെയും വെല്ലുന്ന രീതിയിലുള്ള മോഡലുകൾ ചെയ്തു കൊടുക്കുന്ന കീശേരി ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ഓഫറിൽ കിട്ടാം. മറ്റുള്ള ഓഫർ, ഇപ്പം മറ്റൊരു ഓഫർ എന്താണെന്ന് വെച്ചാൽ 39,900 രൂപയ്ക്കുള്ള ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഏറെക്കുറെ ഫർണിച്ചറുകൾ ഒരു സെറ്റ്, അതേപോലെ 49,500 രൂപയ്ക്ക് പ്രീമിയം ബെഡ്റൂം സെറ്റുകളും പ്രീമിയം സോഫകളും പ്രീമിയം 3 സീറ്റുകളും ബെഞ്ചും പ്രീമിയം ഒക്കെ പ്രീമിയത്തിൽ ലക്ഷറി ആയിട്ട് നിങ്ങൾ ഏത് ബ്രാൻഡിലുള്ള സാധനം കാണിച്ചാലും ആ സാധനത്തിലുള്ളത് എല്ലാം കൂടി നിങ്ങൾക്ക് 1,49,000 രൂപയ്ക്കും ചെയ്തു തരുന്ന ഏറ്റവും ടോപ്പ് ക്ലാസ് ഫർണിച്ചറാണ് ലൈക്ക ഫർണിച്ചർ കേന്ദ്ര. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി പോരൂ, ധൈര്യമായിട്ട് ബുക്ക് ചെയ്തോളൂ. 6 മാസം കഴിഞ്ഞോ വീട്ടിൽ എന്തായാലും കല്യാണമോ കുടിരിക്കലോ സൽക്കാരോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു വിരുന്നുകാരനെ നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ വീട് ഏതായാലും എടുക്കും. ഇനി അവിടെ ഒരു ഫർണിച്ചർ സെറ്റ് ചെയ്യലും നമ്മളെ കടമ തന്നെ അല്ലേ. അപ്പൊ അതിന് നിങ്ങൾ ധൈര്യമായിട്ട് ഈ സമയം കീശേരി ലൈക്ക ഫർണിച്ചറുമായിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ധൈര്യമായിട്ട് വീട് മനോഹരമാകും. ഞങ്ങൾ അതിന് റെഡിയാണ്. അതുപോലെ ക്യാഷും ലാഭിക്കും. ഏത് മോഡൽ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ ഞങ്ങൾ തയ്യാറാണ്. വീട്ടിലേക്ക് ഡെലിവറി സൗകര്യവും EMI സൗകര്യവും ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം ഫർണിച്ചറിലേക്ക് നിങ്ങളെ സുഹൃത്തുക്കളെ, നിങ്ങളെ ഫ്രണ്ട്സ് ഒക്കെ എടുത്തതുപോലെ നിങ്ങൾക്കും എടുക്കാം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങളെ ഷോപ്പിൽ റേഷൻ കടയിൽ കീ നിൽക്കും പോലെ കീ ഒന്നും കാണില്ല. പക്ഷെ വരുന്ന കസ്റ്റമർക്ക് നല്ലൊരു കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അവരെടുക്കുന്നത്.
ഈ ഒരു ഓവർ ഉണ്ടാവില്ല. ഞങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ഓവർ പരസ്യം കൊടുക്കാറില്ല ബ്ലോഗർമാരെ വെച്ച്. അല്ല, ബ്ലോഗർമാർക്ക് അറിയില്ല ആ ഫർണിച്ചർ ക്വാളിറ്റി, അവരെന്തും വിളിച്ചു പറയും. പക്ഷെ നമുക്ക് അത് എന്താണ് അവർ പറയുന്നത് പോലും ആ ഓണർക്ക് ഉദ്യോഗസ്ഥർക്ക് അറിയില്ല. ഇപ്പം ഞാനൊരു കടലിലെ പരസ്യം കണ്ടു, എക്സ്ചേഞ്ച് ഓഫർ. എക്സ്ചേഞ്ച് ഓഫറിൽ എന്താണ് അവർ എന്താ ചെയ്യണത്? ആ എക്സ്ചേഞ്ച് ഓഫറിന് സാധനം നമുക്ക് എന്ത് ചെയ്യും, ഒരു 3%, ഒരു 300 400 രൂപ തരും. ആ 300 400 ആ സോഫമ്മ തന്നെ ഈടാക്കും, നിങ്ങൾക്ക് തരുന്ന സോഫമ്മ തന്നെ ഈടാക്കും. നിങ്ങൾ ആ സാധനം പോയി കൂടുതൽ പൈസയും കൊടുത്ത് ഇങ്ങനെ എക്സ്ചേഞ്ച് ഞങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ കീശേരി ലൈക്ക ഫർണിച്ചർ റൈറ്റ് വാല്യൂ, നല്ല ക്വാളിറ്റി ഫർണിച്ചർ റൈറ്റ് വിലയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് കിട്ടിയ സന്തോഷം ഇനി നിങ്ങൾക്കും കിട്ടും. 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ കുടിരിക്കലും ഹൗസ് വാമിങ്ങും എന്താ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി വരും, വീടെങ്കിലും നിങ്ങൾ എടുത്തല്ലോ, ഇനി അല്ലെങ്കിൽ ഹൗസ് റെന്റിനെങ്കിലും താമസിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു വീട്ടിലൊരു ഫർണിച്ചർ വേണ്ടേ ആളുകൾക്കൊന്ന് വരിക്കാനും, അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികൾക്കും മക്കൾക്കും സുഖമോ സന്തോഷത്തോടു കൂടി നിൽക്കാൻ. അപ്പം അതിന് കീശേരി ലൈക്ക ഫർണിച്ചറിൽ വന്നാൽ ക്യാഷ് ലാഭിച്ച് കൂടുതൽ സെയിലുള്ള ഷോപ്പായതുകൊണ്ട് കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നില്ല. പിന്നെ ബ്രാൻഡ് ഷോപ്പിൻ്റെ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നൽകുന്നുണ്ട്. ബ്രാൻഡ് ഷോപ്പിൽ നൽകുന്ന വില ഈടാക്കേണ്ട ആവശ്യമില്ല. അതിന് ഭയങ്കര ലൈറ്റിങ്, അവിടെയൊക്കെയുള്ള റെന്റ് എന്ന് വെച്ചാൽ 2 ലക്ഷത്തിന് 3 ലക്ഷത്തിന് മേലെയാണ്. പിന്നെ ഓരോ ലൈറ്റിങ് കറണ്ട് ബില്ലൊക്കെ എന്ന് പറഞ്ഞാൽ 50,000-ന് മേലെയാണ്. അതൊക്കെ ഫർണിച്ചർ നമ്മൾ ഈടാക്കല്ല, വേറെ രക്ഷയില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് തുച്ഛമായ വരണ്ട് വാടകയിൽ തുച്ഛമായ റെന്റിൽ നല്ല ബ്രാൻഡ് ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ ഇപ്പോൾ സ്വന്തമാക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരൂ, മിസ്സാവില്ല, നഷ്ടമാവില്ല, നല്ലത് കിട്ടും, നല്ലത് സ്വന്തമാക്കാം. ഫർണിച്ചർ ആത്മാഭിമാനത്തോടെ ഇനി സ്വന്തമാക്കാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോട് UP സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ലൈക്ക LYCA Lyca furniture കേന്ദ്രയിലാണ് ഈ അനുഭവം. ഓഫർ അനുഭവിച്ചറിയൂ, വാങ്ങൂ. ഫോട്ടോയാണെങ്കിൽ ആ ഫോട്ടോയുള്ളത് ഞങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇപ്പോഴായാലും ഓഫറോട് കൂടി ഞങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം. അതുകൊണ്ട് ധൈര്യമായിട്ട് ബുക്ക് ചെയ്തോളൂ, ഓഫർ മിസ്സാക്കണ്ട.